കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ രാമായണ മാസാചരണ സംസ്ഥാനതല ഉദ്ഘാടനം Chinmaya Mission Kerala ഹെഡ് Swami Viviktananda Saraswati നിർവഹിച്ചു. ഗുരുവിനെ ആചരിക്കുന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ശ്രീരാമനെ കുറിച്ചും രാമായണത്തെക്കുറിച്ചും പഠിച്ചാൽ ഗുരുവിനെ ആദരിക്കുന്നത് എങ്ങനെയെന്ന് അറിയാൻ സാധിക്കുമെന്നും സ്വാമികൾ പറഞ്ഞു.
1982 വിശാല ഹിന്ദു സമ്മേളനം മുതൽ ക്ഷേത്ര സംരക്ഷണ സമിതി കർക്കിടക മാസം രാമായണ മാസമായി ആചരിച്ചു വരികയാണ്. ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം Chinmaya Mission Kerala ഹെഡ് Swami Viviktananda Saraswati നിർവഹിച്ചു. കുട്ടികൾ ഗുരുവിനെ ആദരിച്ചത് തെറ്റായി കാണുന്നവർ രാമായണം പഠിച്ചാൽ ഗുരുവിനെ ബഹുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത് നമ്മുടെ സംസ്കാരമാണ്. പാദം തൊട്ട് വന്ദിക്കുക, അല്ലെങ്കിൽ പാദപ്രക്ഷാളനം നടത്തുക, പാദപൂജ, അവരവരുടെ പാദപൂജ എന്ന് പാദസേവ എന്ന് പറയും. മനസ്സിലായില്ലേ? ഈ സംസ്കാരേതരെന്ന് അവരെങ്ങനെയാണ് വിളിക്കുന്നത്? സംസ്കാരേതരെന്ന് പറയാം അല്ലേ? അങ്ങനെ സംസ്കാരമില്ലാത്തവർ. അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് ഇന്നുണ്ട്. പക്ഷെ അതൊരു വലിയ വെല്ലുവിളിയായിട്ട് നമ്മൾ എടുക്കണം. അതിനെ നമ്മൾ നിശ്ചയദാർഢ്യത്തോടുകൂടി നേരിടുകയും വേണം. അതിന് രാമായണം നമുക്ക് അത് ഒരു വിളക്ക് മരമായിട്ട് രാമായണത്തിലെ തത്വങ്ങൾ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ സംസ്കൃതി എന്താണ്, അതിൻ്റെ മഹത്വം എന്താണ്, അതിൻ്റെ അതുല്യത എന്താണ് നമുക്ക് ബോധ്യപ്പെടും.
ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന അധ്യക്ഷൻ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാമി സുകുമാരാനന്ദജി, സ്വാമി സുധീർ ചൈതന്യ, റാണി മോഹൻദാസ്, ജില്ലാ അധ്യക്ഷൻ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.